ഓം നമോ ഭഗവതേ വാസുദേവായ. പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീമന്നാരായണീയം ദശകം 75 കംസവധം. പ്രാതഃസന്ത്രസ്തഭോജക്ഷിതിപതിവചസാ പ്രസ്തുതേ മല്ലതുര്യേ സംഘേ രാജ്ഞാം ച മഞ്ചാനഭിയയുഷിഗതേ നന്ദഗോപേ വിഹർമ്മ്യം കംസേ സൗധാതിരൂഢേ ത്വമപി സഹബല സാനുഗശ്ചാരുവേഷ രംഗദ്വാരം ഗതോ ഭൂ കുപിതകുവലയാ പീഡനാഗാവലീഢം. പാപിഷ്ടാപേഹി മാർഗാദ്രുതമിതി വചസാ നിഷ്ഠുരക്രുദ്ധബുദ്ധേരംബഷ്ടസ്യ പ്രണോദാദധികജവജുഷാ ഹസ്തിനാ ഗൃഹ്യമാണ കേളീമുക്തോദഗോപീകുജകലശചിര സ്പർദ്ധിനം കുംഭമസ്യ വ്യാഹതിത്യാലീയഥാസ്ത്വം ചരണഭുവി പുനർനിർഗതോ വൽഗുഹാസീ. ഹസ്തപ്രാപ്യോപ്യഗമ്യോ ഝടിതി മുനിജനസ്യേവ താവൻ ഗജേന്ദ്രം ക്രീഡന്നാപാത്യഭൂമോ പുനരപി പതതസ്തസ്യ ദന്തം സജീവം. മൂലാദുന്മൂല്യ തന്മൂലഗഹ മഹിതമഹാമൗക്തികാന്യാത്മമിത്രേ പ്രാതാസ്ത്വം ഹാരമേഭിർലളിതവിരചിതം രാധികായേ ദിശേതി. ഘൃണാനം ദന്തമംസേ യുധമദഹലിനാ രംഗമങ്കാവിശന്തം ത്വാം മംഗല്യാംഗഭംഗീരപസഹൃതമനോലോചനാ വീക്ഷ്യ ലോകാഃ. ഹംഹോ ധന്യോ ഹി നന്ദോ നഹി നഹി പശുപാലാംഗനാ നോ യശോദാ നോ നോ ധന്യേക്ഷണാഃ സ്മസ്ത്ര ജഗതി വയമേവേതി സർവേ ശശംസൂം. പൂർണം ബ്രഹ്മൈവ സാക്ഷാ നിരവധി പരമാനന്ദസാന്ദ്രപ്രകാശം ഗോപേഷു ത്വം വ്യലാസീർന ഖലു ബഹുജനൈസ്താവതാ വേദിതോ ഭൂ. ദൃഷ്ട്വാ തത്വാം തദേദം പ്രഥമമുപഗതേ പുണ്യകാലേ ജനൗഘാഃ പൂർണ്ണാനന്ദാവിഭാവാഃ സരസമപി ജഗുസ്ത്വൽകൃതാനി സ്മൃതാനി. ചാണൂരോ മല്ലവീരസ്തദനു നിർഭഗിരാ മുഷ്ടികോ മുഷ്ടിശാലി ത്വാം രാമം ചാപിവേദേ ഛടചടിതി മിഥോ മുഷ്ടിപാദാതിരൂക്ഷം. ഉൽപാദാപാദനാകർഷണവിവിധരണയാന്യാസദാം തത്ര ചിത്രം മൃത്യോ പ്രാഗേവ മല്ലപ്രഭുരഗമതയം ഭൂമിശോ ഭൂരിശോ ബന്ധമോക്ഷാൻ. ഹാ ദിക് കഷ്ടം കുമാരോ സുലളിതവപുഷോ മല്ലവീരോ കഠോരോ ന ദ്രക്ഷ്യാമോ വ്രജാമസ്ത്വരിതമിതി ജനേ ഭാഷമാണേ തദാനീം. ചാണൂരം തം കരോദ്ബ്രാഹ്മണവികളതസും ബോധയാമാസിതോർവ്യാം.
പിഷ്ടോ ഭൂന്മുഷ്ടികോപി ദ്രുതമദഹലിനാ നഷ്ടശിഷ്ടേ ദധാവേ. കംസസംവാര്യസൗര്യം ഗലമതിരവിദൻ കാര്യമാര്യാൻ പിതൃം സ്ഥാനാഹന്തും വ്യാപ്തമൂർത്തേസ്തവ ച സമശിഷദൂരമുത്സാരണായ. രുഷ്ടോ ദുഷ്ടോക്തിഭിസ്ത്വം ഗരുഡ ഇവ ഗിരിം മഞ്ചമഞ്ചന്നുദഞ്ചത് ഗഡ്ഗവ്യാവൽഗതുസ്സംഗ്രഹമഭിച ഹഠാത് പ്രാഗ്രഹീരൗഗ്രസേനീം. സദ്യോ നിഷ്പിഷ്ടസന്ധിം ഭുവി നരപതിമാവാപ്യ തസ്യോപരിഷ്ടാത് ത്വയ്യാപാത്യേ തദൈവ ത്വദുപരി പതിതാ നാഗിനാം പുഷ്പവൃഷ്ടി. കിം കിം ബ്രൂമസ്തദാനീം സതതമപി ഭിയാ ത്വദ്ഗതാത്മാ സഭേജേ സായുജ്യം ത്വദ്ധുതോത്ഥാ പരമപരമിയം വാസനാകാലനേമേ. തദ്ഭ്രാതൂ നഷ്ടവിഷ്ട്വാ ദ്രുതമതപിതരൗ സന്നമന്യുഗ്രസേനം കൃത്വാ രാജാനമുച്ചൈരതുകൂലമഖിലം മോദയൻ കാമദാനൈഃ. ഭക്താനാമുത്തമം ചോദ്ധവമമരഗുരോരാപ്തനീതിം സഖായം ലബ്ധ്വാ തുഷ്ടോ നഗര്യാം പവനപുരപതേ രുദ്ധി മേ സർവരോഗാൻ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീഗുരുവായൂരപ്പാ ശരണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. 75-ാം ദശകത്തിൽ കംസവധത്തിനെ പറ്റിയാണ് പറയുന്നത്. കംസൻ ധനുർയാഗം എന്ന ഒരു സത്രം തുടങ്ങിയിരിക്കുന്നു. ആ മഹോത്സവത്തിൽ എത്തിച്ചേരുവാൻ നന്ദാദികളെ ക്ഷണിക്കുന്നു എന്ന വ്യാജേന അക്രൂരൻ കംസന്റെ ആജ്ഞയാൽ രാമകൃഷ്ണന്മാരെ മധുരയിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് കംസൻ ധനുർയജ്ഞത്തിനുള്ള വേദിയൊരുക്കിയിരുന്നതെവിടെയാണെന്ന് കൃഷ്ണൻ നഗരവാസികളോട് ചോദിച്ചു. ഈ സവിശേഷ യാഗത്തിന് ഇങ്ങനെ നാമനിർദ്ദേശം ചെയ്യാൻ കാരണമായി യാഗവേദിയിൽ ഒരു വില്ല് വെച്ചിരിക്കുന്നു. അത്ഭുതകരമായ ഈ വില്ല് അത്യന്തം വലുതായിരുന്നു. മഴവില്ലുപോലെ മനോഹരവും യാഗവേദിക്കകത്ത് ഇത് കാത്തു സൂക്ഷിക്കാനായി അനേകം കാവൽക്കാരെയും കംസൻ ഏർപ്പെടുത്തിയിരുന്നു.
കൃഷ്ണനും രാമനും വില്ലിന്റെ അടുത്തേക്ക് നീങ്ങിയപ്പോൾ അടുത്തേക്ക് ചെല്ലരുതെന്ന് അവരെ വിലക്കി. പക്ഷേ കൃഷ്ണൻ അത് വകവയ്ക്കാതെ വില്ലെടുത്ത് അതിന്റെ മധ്യഭാഗത്തിൽ വെച്ചൊടിച്ച് രണ്ട് കഷ്ണങ്ങളാക്കി. അതിന്റെ ശബ്ദം കേട്ട് കംസന് പ്രാണഭയം കൂടുതലായി. രാമകൃഷ്ണന്മാരും അവരുടെ സുഹൃത്തുക്കളുമായ ഗോപന്മാരുമൊത്ത് ഇഷ്ടം പോലെ പട്ടണഭംഗി കണ്ടുകൊണ്ട് സഞ്ചരിച്ച് സായാഹ്നമായപ്പോൾ തങ്ങളുടെ വാഹനങ്ങൾ കിടക്കുന്നിടത്തെത്തി. പിന്നെ രാത്രി ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടന്നു. രാത്രി കംസന് മരണഭയത്താൽ ഉറങ്ങാൻ കഴിഞ്ഞില്ല. സ്വപ്നത്തിൽ അശുഭദർശനങ്ങളും ദുർനിമിത്തങ്ങളും അയാൾക്കുണ്ടായി. രാവിലെ ഭഗവാൻ ബലഭദ്രരോടും ഗോപന്മാരോടും കൂടി മല്ലരംഗത്തിന്റെ പടിവാതിൽക്കലെത്തുന്നു. കംസന്റെ കൽപ്പനയനുസരിച്ച് മല്ലയുദ്ധത്തിനുള്ള പെരുമ്പറ മുഴങ്ങിത്തുടങ്ങി. മല്ലയുദ്ധം കാണുവാൻ രാജാക്കന്മാരുടെ സംഘം മേടകളിൽ കയറിയിരിക്കുന്നു. നന്ദഗോപനും മാളികയിലെത്തി. കംസൻ അരമനയുടെ മുകളിൽ കയറിയിരിപ്പായി. ആ സമയത്ത് ഭഗവാൻ ബലഭദ്രരോടും കൂട്ടുകാരോടുമൊത്ത് മനോഹരമായി അണിഞ്ഞൊരുങ്ങി കുവലയാപീഠം എന്നു പേരുള്ള കൊമ്പനാന കോപിച്ചു വഴിയടച്ചു നിൽക്കുന്ന മല്ലയുദ്ധം നടക്കുന്ന കവാടത്തിന്റെ പടിവാതിക്കലിൽ ചെന്നു ചേർന്നു. മല്ലയുദ്ധത്തിന്റെ പരിണാമം എന്താകുമെന്നാണ് കംസന്റെ ഭയം. തലേ ദിവസം കൃഷ്ണൻ വില്ലൊടിച്ചതും ദുസ്വപ്നങ്ങളും ദുർനിമിത്തങ്ങളും കണ്ടതും ഭയത്തിന് ശക്തി വർദ്ധിപ്പിച്ചു. ഭഗവാൻ കുവലയാപീഠവുമായി ഏറ്റുമുട്ടുന്നു. എടോ മഹാപാപി, വഴിയിൽ നിന്ന് മാറിപ്പോ, എനിക്ക് അകത്ത് കടക്കണം എന്നുള്ള നിന്തിരുവടിയുടെ വാക്കിനാൽ അത്യധികം കോപിച്ച ആനക്കാരന്റെ പ്രേരണ നിമിത്തം ഏറ്റവും വേഗത്തോടു കൂടിയ ആനയാൽ തുമ്പിക്കൈ നീട്ടി പിടിക്കപ്പെട്ട നിന്തിരുവടി എളുപ്പത്തിൽ പിടിയിൽ നിന്ന് വേർപെട്ട് ആ കുവലയാപീഠത്തിന്റെ മസ്തകത്തിൽ ആഞ്ഞടിച്ചു, കാലുകൾക്കിടയിൽ ഒളിച്ചു. ആ ആന കാലിടറി വീണു. ആ തക്കം നോക്കി കൃഷ്ണൻ എഴുന്നേറ്റു നിന്നു. കൃഷ്ണൻ തറയിലുണ്ടെന്നു കരുതി ആന അദ്ദേഹത്തെ കുത്താൻ നോക്കി. പീഡിതനായ ആനയ്ക്ക് ദേഷ്യം പിടിച്ചിരുന്നു. എന്നിട്ടും ആനക്കാരൻ അതിനെ കൂടുതൽ പ്രകോപിപ്പിച്ചു. അത് കൃഷ്ണനു നേരെ ഭ്രാന്തെടുത്ത് പാഞ്ഞു. അടുത്തെത്തിയപ്പോൾ കൃഷ്ണൻ തുമ്പിക്കൈ പിടികൂടി അതിനെ വലിച്ചു വീഴ്ത്തി. ആനയും ആനക്കാരനും വീണതോടെ ആനയുടെ കൊമ്പ് ജീവനോടു കൂടി വേരോടെ പറിച്ചെടുത്ത് അതിൻ്റെ കടയ്ക്കലുള്ള വിലപിടിപ്പുള്ള വലിയ മുത്തുകളെ ഭംഗിയുള്ളൊരു മാലയുണ്ടാക്കി രാധയ്ക്ക് കൊടുക്കണമെന്നു പറഞ്ഞ് സുഹൃത്തായ സുദാമാവിൻ്റെ കയ്യിൽ കൊടുത്തു.
അങ്ങനെ ആ കുവലയാപീഠമെന്ന ആനയെ വധിച്ചു. ആനയെ വധിച്ച ശേഷം ആനക്കൊമ്പ് പറിച്ചെടുത്ത് ഒന്ന് ബലഭദ്രർക്ക് കൊടുത്തു. അതും തോളിൽ വെച്ചുകൊണ്ടാണ് രണ്ടാളും മല്ലരംഗത്തേക്ക് കടന്നു വന്നത്. ഇങ്ങനെ നടന്നു വരുന്ന നിന്തിരുവടിയെ കണ്ടിട്ട് ശോഭനമായ ശരീര ലാവണ്യത്താൽ കണ്ണും കരളും ബലമായി അപഹരിക്കപ്പെടുക നിമിത്തം നന്ദഗോപരാണ് ഭാഗ്യവാൻ, ഗോപസ്ത്രീകളാണ് ഭാഗ്യവതികൾ, യശോദയാണ് ഭാഗ്യവതി, അല്ല നമ്മളാണ് എന്നിങ്ങനെ പുകഴ്ത്തി പറയുന്നു. മൂന്ന് ലോകത്തിൽ വെച്ച് പുണ്യം ചെയ്ത കണ്ണുള്ളവർ നമ്മളാണ് എന്നിങ്ങളെ എല്ലാ ജനങ്ങളും വാഴ്ത്തി പറയുന്നു. എല്ലാ ദിക്കിലും നിറഞ്ഞിരിക്കുന്നതും ഒരിക്കലും നാശമില്ലാത്തതും പരമാനന്ദ സ്വരൂപവും ശുദ്ധ വിജ്ഞാന സ്വരൂപവുമായ ബ്രഹ്മം തന്നെയാകുന്നു നിന്തിരുവടി. ഗോപന്മാരുടെ ഇടയിൽ പ്രത്യക്ഷമായി ശോഭിച്ചു. മധുരയിൽ ചെല്ലുന്നതുവരെ പൊതുജനങ്ങൾ നിന്തിരുവടിയെ മനസ്സിലാക്കിയില്ല. പിന്നെ അപ്പോൾ പുണ്യകാലം വന്നപ്പോൾ ആദ്യമായി നിന്തിരുവടിയെ കണ്ടിട്ട് ജനങ്ങൾ പാപം തീർന്ന് ആനന്ദപൂർണന്മാരായി. ആനന്ദം ഹൃദയത്തിൽ നിറഞ്ഞു. അപ്പോൾ കേട്ടിട്ടുള്ളതും ഓർമ്മ വന്നതുമായ ഭഗവത് ലീലകളെ കുറിച്ച് വാഴ്ത്തി പറയുകയും ചെയ്തു. കംസന്റെ നിയോഗപ്രകാരം മല്ലവീരനായ ചാണൂരൻ നിന്തിരുവടിയോടും മുഷ്ടി വിദഗ്ധനായ മുഷ്ടികൻ ബലഭദ്രരോടും കൂടിയാണ് ഏറ്റുമുട്ടിയത്. ഭഗവാനുമായി യുദ്ധം ചെയ്താൽ മരിച്ചതിനു ശേഷം മോക്ഷം പ്രാപിക്കുക സാധാരണമാണ്. മരണത്തിനു മുമ്പ് പലതവണ ബന്ധവും മോക്ഷവും പ്രാപിക്കുക എന്നത് ആശ്ചര്യമാണ്. ഭഗവാന്റെ പിടിയിൽ പെടുകയും വിട്ടുമാറുകയും പല പ്രാവശ്യമുണ്ടായി. മല്ലയുദ്ധവേദിയിൽ കാണികൾ അസംതൃപ്തരായിരുന്നു. കാരണം പ്രതിയോഗികൾ തമ്മിൽ പൊരുത്തമില്ല. ഒരു ഭാഗത്ത് ശില പോലെ കഠിന ശരീരന്മാർ, മറുഭാഗത്ത് ഉണ്ണികൾ സുകുമാര ശരീരന്മാർ. അപ്പോൾ തന്നെ ആളുകൾ പറയാൻ തുടങ്ങി, നമുക്കിത് കാണാൻ വയ്യ, വേഗത്തിൽ പോവുക തന്നെ. ആളുകൾ അങ്ങനെ പറയാൻ തുടങ്ങിയപ്പോഴേക്കും നിന്തിരുവടി ആ ചാണൂരനെ കൈകൾ കൊണ്ട് വട്ടത്തിൽ ചുഴറ്റി വീശി ജീവൻ പോകാറായപ്പോൾ നിലത്തടിച്ചു കൊന്നു. ഉടനെ ബലഭദ്രൻ മുഷ്ടികനെയും അടിച്ചു കൊന്നു. അവിടെ 5 മല്ലന്മാർ കൊല്ലപ്പെടുന്നു. മരിച്ചത് കഴിച്ച് ബാക്കിയുള്ള മല്ലന്മാർ പേടിച്ചോടിപ്പോയി. ദുർബുദ്ധിയായ കംസൻ എന്തു ചെയ്യണമെന്നറിയാതെ പെരുമ്പറയടി വിലക്കുന്നു. പിന്നീട് നന്ദഗോപരെ പിടിച്ചു കെട്ടാനും രാമകൃഷ്ണന്മാരെ നഗരത്തിൽ നിന്നും ദൂരെ മാറ്റുവാനും വസുദേവരെയും സ്വന്തം അച്ഛനായ ഉഗ്രസേനനെയും കൂട്ടുകാരെയും കൊല്ലാനും കംസൻ ഏൽപ്പിക്കുന്നു.
കംസന്റെ ദുർവചനങ്ങൾ കേട്ട് കോപിച്ച് നിന്തിരുവടി മാളിക മുകളിലേക്ക് ഗരുഡൻ ഗിരിയിലേക്ക് എന്ന പോലെ കുതിച്ചു കയറി. കംസൻ വാളും പരിചയുമായി കൃഷ്ണഭഗവാന്റെ നേരെ എതിർത്തു ചാടി. കംസനെ പിടിയിലൊതുക്കാൻ കുറച്ചു പ്രയാസപ്പെടേണ്ടി വന്നെങ്കിലും ഭഗവാൻ കിണഞ്ഞു പിടിച്ചടക്കുക തന്നെ ചെയ്തു. ഉടനെ കംസനെ സന്ധിബന്ധങ്ങൾ ഇടിച്ചു തകർത്ത് മാളിക മുകളിൽ നിന്നും താഴേക്കു തള്ളി വീഴ്ത്തി. ആ കംസന്റെ മീതെ നിന്തിരുവടി വീണ ആ സമയത്തു തന്നെ ദേവന്മാരുടെ പുഷ്പവൃഷ്ടി പൊഴിഞ്ഞു. എന്തു പറയേണ്ടു? അപ്പോൾ ഭയം കൊണ്ടാണെങ്കിലും എപ്പോഴും നിന്തിരുവടിയെ തന്നെ ചിന്തിച്ചു കൊണ്ടിരുന്ന ആ കംസൻ സായുജ്യമുക്തിയടഞ്ഞു. പരമ പുരുഷനായ ഭഗവാനെ, ഇത് നിന്തിരുവടി വധിച്ചതുകൊണ്ടുണ്ടായ കാലനേമിയുടെ ജന്മാന്തര വാസന തന്നെയാണ്. കാലനേമി എന്ന അസുരനാണ് കംസനായി ജനിച്ചത്. കംസന് ജീവിതത്തിൽ മുഴുവൻ ഭയത്തോടു കൂടിയാണെങ്കിലും ഭഗവത് സ്മരണമുണ്ടായി. അതിന്റെ ഫലമായിട്ട് കംസൻ ഭഗവത് സായുജ്യം പ്രാപിക്കുകയും ചെയ്തു. കംസനെ വധിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരന്മാരായ 8 പേർ പാഞ്ഞു ചെന്നു. അവരെ ബലഭദ്രൻ വധിച്ചു. 8 പേരെയും കൊന്നതിനു ശേഷം അച്ഛനമ്മമാരെ ബന്ധനത്തിൽ നിന്നും മോചിപ്പിച്ച് അവരെ നമസ്കരിച്ചു. പിതൃദ്രോഹിയായ കംസനെ കൊന്ന് ഉഗ്രസേനനെ ബന്ധനത്തിൽ നിന്നും വിടുവിപ്പിച്ച് രാജാവാക്കി വാഴിച്ചു ഭഗവാൻ. ഉഗ്രസേനൻ രാജാവാണെങ്കിലും രാജഭരണം നടത്തിയിരുന്നത് ഭഗവാൻ തന്നെയാണ്. കംസനെ പേടിച്ച് നാട് വിട്ടുപോയിരുന്ന യാദവരെയെല്ലാം വരുത്തി അഭീഷ്ടങ്ങൾ നൽകി ഏറ്റവും സന്തോഷിപ്പിച്ചു. ഭക്തരിൽ വെച്ച് ഉത്തമനും ദേവഗുരുവായ ബൃഹസ്പതിയിൽ നിന്ന് നീതിശാസ്ത്രം പഠിച്ചവനുമായ ഉദ്ധവരെ മന്ത്രിയായി കിട്ടിയതിൽ ഭഗവാന് വളരെയധികം സന്തോഷമുണ്ടായി. അങ്ങനെയുള്ള ഉദ്ധവരെ സുഹൃത്തായി കിട്ടിയതു നിമിത്തം രാജധാനിയിൽ സന്തോഷമായി വാണരുളുന്ന നിന്തിരുവടി ഗുരുവായൂരപ്പ, എൻ്റെ എല്ലാ രോഗങ്ങളും മാറ്റിത്തരണമേ. ശ്രീഹരയേ നമ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ശ്രീ ഗുരുവായൂരപ്പന്റെ പാദാരവിന്ദത്തിൽ സമർപ്പിക്കുന്നു.